ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും PRINCY DRIVING SCHOOL മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ നിങ്ങൾ ഈ പേപ്പറുകൾ കണ്ടോ, എൻ്റെ ഇരിക്കുന്ന ഇത്രയും പേപ്പറുകൾ, ഇത് കഴിഞ്ഞ ഒരു മാസം കൊണ്ട് നമുക്കിവിടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി അപേക്ഷിച്ചവരുടെ പേപ്പേഴ്സാണ്. ഇവർക്ക് ആർക്കും ഡേറ്റ് എടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നതേ ഇല്ല. ഓക്കെ, കാരണം എന്താ പറയുക, ഈ ആദായ വിൽപ്പനയ്ക്ക് സാധനങ്ങൾ വെച്ചിരിക്കുമ്പോൾ ഇത് പെട്ടെന്ന് സ്റ്റോക്ക് തീരില്ല. അതുപോലെയാണ് ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഡേറ്റ് എടുക്കാൻ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട്. ഓക്കെ, ജസ്റ്റ് നമ്മൾ ഒരാൾക്ക് ഡേറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഡേറ്റ് കാണാനേ പറ്റൂല. ഓക്കെ, അതാ ഈ ഈ കാണുന്ന പേപ്പറിലുള്ളവരെല്ലാം വിളിച്ചിട്ട് ഞങ്ങളെയാണ് തെറി പറയുന്നത്. ഓക്കെ, ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം വിളിച്ച് ഞങ്ങളെയാണ് തെറി പറയുന്നത്. ഓക്കെ, ഞങ്ങൾക്ക് എന്ത് പറയണമെന്ന് അറിയില്ല, ഇവരുടെ അടുത്തൊക്കെ എന്ത് പറയണമെന്ന് ഞങ്ങൾക്ക് യാതൊരുവിധ ഐഡിയയും ഇല്ല. ഇവരെല്ലാം ഈ പറഞ്ഞ ലേ ലേണേഴ്സ് ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ ആൾക്കാരാണ്. ഈ പേപ്പറുകൾ പഠിക്കാൻ പോകുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒത്തിരി പേരുടെയൊക്കെ കണ്ണീരും വേർപ്പുമൊക്കെയാണ് ഇതാ ഇപ്പം ഈ കടലാസിൽ ഇതാ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, എന്ന് വെച്ചാൽ എന്താണ് ഇത്രയും ഒരു സമയപരിധി, അവർക്കൊരു ജോലിക്ക് കയറണമെങ്കിൽ ലൈസൻസ് കാണിക്കണം, പറ്റുന്നില്ല. ഓക്കെ, വിദേശത്ത് പോകണം, അവർക്ക് പറ്റുന്നില്ല, ലൈസൻസ് എടുക്കാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. ഓക്കെ, സമയബന്ധിതമായിട്ട് ലൈസൻസ് എടുക്കാനേ പറ്റുന്നില്ല. ഓക്കെ, ഒരുപാട് ഡ്രൈവിംഗ് സ്കൂളുകാർ മറ്റു ഇപ്പോൾ ഗവൺമെൻറ് തലത്തിൽ തന്നെ ഡ്രൈവിംഗ് സ്കൂളുകാരൊക്കെ വരുന്നുണ്ട്, വരട്ടെ, ഞങ്ങൾക്കതൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ല. പുതിയ നിയമങ്ങൾ കൊണ്ടുവന്ന് വരട്ടെ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇതിപ്പോൾ ഇത്രയും പേപ്പറുകൾ ഇവിടെ കെട്ടിക്കിടക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സ്ലോട്ട് കിട്ടുന്നില്ല. ഓക്കെ, എന്തിനാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് കയറുന്നവരുടെ എണ്ണം കുറച്ചത് എന്നുള്ള ചോദ്യം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഓക്കെ, ബാക്കി എല്ലാ നിയമങ്ങളും എന്തൊക്കെ പറഞ്ഞാലും അതെല്ലാം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. റിവേഴ്സ് പാർക്കിങ്ങോ പാരൽ പാർക്കിങ്ങോ എന്ത് വേണോ ചെയ്യാം, അതിനൊന്നും വേറെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് ആർക്കുമില്ല. ഓക്കെ, ഇത്രയും കാലവും എന്തെങ്കിലും ഒരു അപകടം നടന്നതായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളുകാരെ ഭാഗത്തു നിന്നുണ്ടതായിട്ട് ഞങ്ങൾക്കറിയില്ല. ഓക്കെ, ഒരു മാധ്യമങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തില്ല. പക്ഷേ അങ്ങനെ ഒതുങ്ങിക്കൂടിയിരുന്ന ഡ്രൈവിംഗ് സ്കൂളുകാരെ ഇന്ന് എന്താണ് പട്ടിണിയിലാക്കുന്ന രീതിയിലാണ് ഇന്നത്തെ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ പേപ്പറുകളുടെ എല്ലാ ഉടമസ്ഥരും വന്ന് ഞങ്ങളെ തെറി പറയാണ്, എന്ത് പറയണമെന്ന് ഞങ്ങൾക്കറിയില്ല, അവരോട് പറയാൻ മറുപടിയില്ല, അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഓക്കെ, ഞങ്ങൾക്ക് ഇനി ചെയ്യാൻ പറ്റുന്ന കാര്യം ഒരു ലൈവ് ഞങ്ങൾ തന്നെ എടുത്തു തരാം. സ്ലോട്ട് വന്ന് അത് തീർന്നു പോകുന്നതിനെ ലൈവ് വേണമെങ്കിൽ ഞങ്ങൾ തന്നെ കാണിച്ചു തരാം. ഓക്കെ, അതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പോൾ ഇതിലും ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷ എല്ലാം കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേര് കാണും. അവരോട് ഒന്നേ പറയാനുള്ളൂ, ക്ഷമ വേണം. അതായത് ഇപ്പോൾ ഇത്രയും ഇരിക്കുന്ന ഈ പേപ്പറുകളെന്ന് പറഞ്ഞാൽ ഫ്രഷേഴ്സിൻ്റെതാണ്. അതായത് ആദ്യമായിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിച്ച് കയറി വന്ന ആൾക്കാരുടെ പേപ്പേഴ്സ് മാത്രമാണ്. ഇതേപോലെ റീടെസ്റ്റിനുള്ളവരെ പേപ്പർ കിടപ്പുണ്ട്, അതുപോലെ തന്നെ ലേണേഴ്സിൻ്റെ കാലാവധി കഴിഞ്ഞവരുടെ പേപ്പർ കിടപ്പുണ്ട്. പക്ഷേ ഇതിനുള്ള ഫീസുകളെല്ലാം ഗവൺമെൻറ്റിൽ ഞങ്ങൾ കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ട്. ഈ കൃത്യമായിട്ട് ഫീസ് അടയ്ക്കുന്നുണ്ട്, അവർ വാങ്ങുന്നുമുണ്ട്. പക്ഷേ ഇവർക്കാർക്ക് ഡേറ്റ് മാത്രം കിട്ടുന്നില്ല. ഇവരാരും ടെസ്റ്റിന് കയറാൻ പാടില്ല. ഉള്ള കാലം എന്ത് ചെയ്യണം, ഇതുപോലെ ലേണേഴ്സിൻ്റെ പുതുക്കി അതിൻ്റെ ഡേറ്റ് അതിൻ്റെ ഫീസ് കൃത്യമായിട്ട് ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കുക. അതുപോലെ തന്നെ എന്താണ് പുതുക്കുമ്പോഴുള്ള ഡേറ്റ് കൃത്യമായിട്ട് അടയ്ക്കുക. അടുത്ത റീടെസ്റ്റിന് കയറുമ്പോൾ അവിടെ ഫെയിൽ ഫീസും മറ്റും എല്ലാം കൃത്യമായിട്ട് അടയ്ക്കുക. അങ്ങനെയുള്ള പൈസയുടെ കാര്യങ്ങൾ വരുമ്പോൾ എല്ലാം കൃത്യമായിട്ട് അടയ്ക്കണം. പക്ഷെ നിങ്ങൾക്കുള്ള സേവനം മാത്രം ഞങ്ങൾ തരില്ല. അതാണ് ഇതാ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇവരുടെ അടുത്തൊക്കെ എന്ത് പറയണമെന്ന് അറിയില്ല. ചിലർ വന്ന് ഇവിടെ നിന്ന് കരഞ്ഞിട്ടാണ് പോകുന്നത്, ചേട്ടാ എൻ്റെ ജോലിയിലെ ചാൻസ് പോയി, ഞങ്ങൾ എന്ത് പറയണം അവരുടെ അടുത്ത്?
ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റുന്നില്ല. കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്ന് ഞങ്ങളുടെ ഓരോരുത്തർ ഇവിടെ വന്നിട്ട് പോകുന്നത്. ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല, എന്ത് പറയണമെന്നോ എങ്ങനെ പറയണമെന്നോ ഒന്നും ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. ഓക്കെ, അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലൂടെ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ പോലും കുറച്ച് ദിവസം കൊണ്ട് വീഡിയോസൊന്നുമായിട്ട് വരാൻ പറ്റാത്ത അങ്ങനെയുള്ള കുറേ മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പോൾ തന്നെ ഓരോ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. ഓക്കെ, ഒന്നോ രണ്ടോ പേരേക്ക് പേർക്ക് വേണ്ടിയിട്ടാണ് അവർ ഒരു ദിവസം ഡ്രൈവിംഗ് സ്കൂൾ അടച്ചിട്ട് എന്ത് ചെയ്യുന്നത്, ടെസ്റ്റിന് പോകുന്നത്. ഓക്കെ, അങ്ങനെ അത്തരത്തിലേക്ക് ഗതികെട്ട് പോയിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ അവസ്ഥയെല്ലാം അത്രയ്ക്ക് മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ആർക്കും ഒരു ശല്യവും ചെയ്യാതെ ജീവിച്ചു കൊണ്ടിരുന്ന, ഒതുങ്ങി കൂടിക്കൊണ്ടിരുന്ന ഒരു കൂട്ടം ഡ്രൈവിംഗ് സ്കൂളുകാരുടെ അവസ്ഥ ഇത്രയ്ക്ക് ദയനീയമാണ്. എന്ത് ചെയ്യണം? ഓക്കെ, ഇവർക്ക് ആർക്ക് ജീവിക്കണ്ടേ? ഓക്കെ, ഞങ്ങളെല്ലാവരും ജീവിക്കാതിരിക്കുന്നവർ, ഞങ്ങൾക്ക് ആർക്കും ജീവിക്കാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലോട്ട് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഗവൺമെൻറ് ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇത് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എന്തെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റുമോ? നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, ഈ പറഞ്ഞ നിയമങ്ങളെല്ലാം നിങ്ങൾ നടപ്പിലാക്കി സ്ലോട്ടുകൾ തന്നെങ്കിലും കൃത്യമായിട്ട് വരുന്നവരെ ഒന്ന്, ലേണേഴ്സ് കഴിയുന്നവരെ ഒന്ന് ടെസ്റ്റിന് പങ്കെടുപ്പിക്കാനുള്ള ഒരു സാഹചര്യമെങ്കിലും ഒന്ന് ഒരുക്കി തരണമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതൊരു അപേക്ഷയാണ്. കഴിയുമെങ്കിൽ ഈ ഒരു വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ. കാരണം ഇതിപ്പോൾ എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമല്ല. ഓക്കെ, ഒരു ഒരു ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളെയും അതുപോലെ തന്നെ ഞങ്ങളെപ്പോലെ പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാരെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ കഴിയുമെങ്കിൽ പൊതുജനങ്ങൾ ഈ ഒരു പ്രശ്നം ഒന്ന് ഏറ്റെടുക്കണം. നിങ്ങൾ ഈ ഒരു പ്രശ്നത്തിൻ്റെ തീവ്രത ഒന്ന് മനസ്സിലാക്കണം. ഇതൊരു അപേക്ഷയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക.